ഇന്ത്യൻ പ്രീമിയർ ലീഗിൽ നിന്ന് പുറത്താക്കപ്പെട്ട ടീമുകളിലൊന്നാണ് കൊച്ചി ടസ്കേഴ്സ് കേരള. കേരളത്തിലെ ക്രിക്കറ്റ് പ്രേമികളുടെ ആവേശം ഉൾക്കൊണ്ടുവന്ന ടീമിൽ പ്രതീക്ഷകളേറെയായിരുന്നെങ്കിലും ടീമിന് വലിയ ആയുസുണ്ടായില്ല. സാമ്പത്തികമായ പ്രശ്നങ്ങളെ തുടർന്നാണ് കൊച്ചി ടസ്കേഴ്സ് കേരള ടീമിന് പൂട്ടുവീണത്. മഹേല ജയവർധന, വി എസ് ലക്ഷ്മൺ, ബ്രണ്ടൻ മക്കല്ലം തുടങ്ങിയ പല പ്രമുഖരും അന്ന് കേരള ടീമിന്റെ ഭാഗമായിരുന്നു. കൊച്ചി ടസ്കേഴ്സ് കേരളയ്ക്ക് വളരാനായില്ലെങ്കിലും കേരളത്തിൽ നിന്ന് വീണ്ടും ഒരു ഐ പി എൽ ടീം വരണമെന്നത് ആരാധകരുടെ വലിയ ആഗ്രഹമാണ്. കേരളത്തിൽ നിന്ന് വീണ്ടും ഒരു ടീം വന്നാൽ അതിന്റെ സാധ്യതാ ടീമും ഉടമകളും പരിശീലകരും ആരൊക്കെയായിരിക്കുമെന്നതാണ് ഇന്നത്തെ വീഡിയോയിൽ നോക്കുന്നത്. ഉടമയാകാൻ ഏറ്റവും യോഗ്യൻ പൃഥ്വിരാജാണ്. എന്നാൽ ഒരു I P L ടീമിനെ ഇറക്കണമെങ്കിൽ വലിയ മുതൽ മുടക്ക് വേണ്ടിവരും. ഇതിന് പൃഥ്വിരാജിന്റെ നേതൃത്വത്തിലുള്ള ഉടമസ്ഥർ വരുന്നതാണ് നല്ലത്. പൃഥ്വിരാജ് കേരള ഫുട്ബോൾ പ്രീമിയർ ലീഗ് ഇതിനോടകം ടീമിനെ വാങ്ങിക്കഴിഞ്ഞു. ക്രിക്കറ്റിനോടും വളരെ താല്പര്യമുള്ളയാളാണ് പൃഥ്വിരാജ്. അതുകൊണ്ട് തന്നെ കേരളത്തിൽ നിന്ന് വീണ്ടും ഒരു I P L team വന്നാൽ ഉടമയായി പൃഥ്വിരാജ് വരുന്നതാണ് നല്ലത്. ഇതിനോടകം പാൻ ഇന്ത്യൻ സ്റ്റാറായി മാറിയ പൃഥ്വി മുൻകൈയെടുത്താൽ I P L team കൊണ്ടുവരിക പ്രയാസമായിരിക്കില്ല. ഇങ്ങനൊരു ടീം വന്നാൽ നായകസ്ഥാനത്ത് സഞ്ജു സാംസൺ അല്ലാതെ മറ്റാരെയും നമുക്ക് ചിന്തിക്കാനാവില്ല. നിലവിൽ രാജസ്ഥാൻ റോയൽസിന്റെ ക്യാപ്റ്റനായ സഞ്ജു ഒരു സീസണിൽ രാജസ്ഥാനെ ഫൈനലിൽ കളിപ്പിക്കുകയും ചെയ്തു. അവസാന സീസണിൽ പ്ലേ ഓഫിലേക്ക് ടീമിനെ എത്തിക്കാനും സഞ്ജുവിനായി. കേരളത്തിൽ നിന്ന് ഇനിയൊരു ടീം ഉണ്ടായാൽ സഞ്ജു നായകനാകാനാകും എല്ലാവരും ആഗ്രഹിക്കുക. സഞ്ജുവിന് കീഴിൽ കളിച്ചാൽ വലിയ ആരാധക പിന്തുണയും ഈ ടീമിനുണ്ടാകുമെന്ന കാര്യവും ഉറപ്പാണ്. ഈ ടീമിൽ മലയാളി താരം വിഷ്ണു വിനോദും ഉൾപ്പെടണമെന്നത് ആരാധകർ ആഗ്രഹിക്കും. കാരണം സഞ്ജുവിനെ പോലെ തന്നെ കയ്യടി അർഹിക്കുന്ന പ്രതിഭയാണ് വിഷ്ണു വിനോദ്. ഈ ടീമിൽ പ്രമുഖരായ ചില താരങ്ങളുണ്ടെങ്കിൽ മാത്രമേ സ്വീകാര്യതയും മാധ്യമ ശ്രദ്ധയും ലഭിക്കുകയുള്ളൂ. ഇതിന് പറ്റുന്ന താരങ്ങൾ ആരൊക്കെയാണെന്ന് നോക്കാം. യശസ്വി ജയ്സ്വാൾ ടീമിലെത്തിയാൽ കൂടുതൽ ശ്രദ്ധ ലഭിച്ചേക്കും. ഭാവിയിൽ ഇന്ത്യയുടെ സൂപ്പർ ഓപ്പണറായി മാറാൻ പ്രതിഭയുള്ള കളിക്കാരനാണ് യശസ്വി ജയ്സ്വാൾ എന്ന് പറയാം. ശുഭ്മാൻ ഗില്ലിനെ ടീമിലേക്ക് എത്തിച്ചാൽ അത് ഗുണം ചെയ്യും. വിരാട് കോഹ്ലി കളമൊഴിയുമ്പോൾ ആ സ്ഥാനത്തേക്ക് ഉയരാൻ കെൽപ്പുള്ള താരം ഗില്ലാണ്. ഇതിനോടകം ഈ സ്ഥാനം ആരാധകരും ടീമും ഗില്ലിന് നൽകുന്നുണ്ട്. ഭാവിയിൽ ഇന്ത്യയുടെ നായകനായി ഗിൽ എത്തുമെന്ന് നിസ്സംശയം പറയാം. അഭിഷേക് ശർമ്മ, ധ്രുവ് ജുറേൽ, രവി ബിഷ്ണോയ്, അർഷ്ദീപ് സിംഗ്, തിലക് വർമ്മ, നിതീഷ് കുമാർ റെഡ്ഡി എന്നിവരെല്ലാം ഭാവി മുന്നിൽ കണ്ട് കേരള ടീമിനെ പരിഗണിക്കാനാവുന്ന താരങ്ങളാണ്. പരിശീലകനായി വരാൻ ഏറ്റവും നല്ലത് ആശിഷ് നെഹ്റയാണ്. പുതിയതായി ഒരു ടീമിനെ കെട്ടിപ്പടുക്കാൻ നെഹ്റ മിടുക്കനാണ്. അരങ്ങേറ്റ സീസണിൽ ഗുജറാത്ത് ടൈറ്റൻസിനെ കപ്പടിപ്പിച്ച പരിശീലകനാണ് നെഹ്റ. അതുകൊണ്ട് തന്നെ നെഹ്റ പരിശീലകനായാൽ അത് ഗുണം ചെയ്യും. ബാറ്റിംഗ് കോച്ചായി ബ്രണ്ടൻ മക്കല്ലത്തെ കൊണ്ടുവരണം. മുൻ കിവീസ് വെടിക്കെട്ട് ബാറ്റ്സ്മാൻ കൊച്ചി ടസ്കേഴ്സ് കേരളയ്ക്കായി കളിച്ചിട്ടുള്ള താരം കൂടിയാണ്. ബൗളിംഗ് പരിശീലകനായി ശ്രീശാന്തിനെ കൊണ്ടുവരണം. ഒരു കാലത്ത് ഇന്ത്യൻ ടീമിലെ കേരളത്തിന്റെ മുഖമായിരുന്നു ശ്രീശാന്ത്. മെന്ററായി യുവരാജ് സിംഗിനെ കൊണ്ടുവരണം. ഇന്ത്യയുടെ ലോകകപ്പ് ഹീറോയായ യുവരാജ് ഉപദേഷ്ടാവായാൽ അത് തുടക്കക്കാരായ ടീമിന് വലിയ ആത്മവിശ്വാസം നൽകുമെന്ന കാര്യം ഉറപ്പാണ്.